ബഹുമാന്യരായ ദേശനിവാസികളെ, പ്രിയമുള്ളവരെ, അല്പസമയം ഈ കാലഘട്ടത്തെ ആസ്പദമാക്കിക്കൊണ്ട് തിരുവെഴുത്തിലെ ചില വേദഭാഗങ്ങൾ നിങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് പ്രസംഗിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ നിങ്ങളുടെ വിലയേറിയ ശ്രദ്ധയെ അല്പസമയത്തേക്ക് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ കാലയളവിൽ ഈ ലോകത്തോട് പറഞ്ഞത്, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ എന്നാണ്. യേശു എപ്പോൾ വേണമെങ്കിലും വരാം. അതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ലോകത്തുനിന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതായി നമുക്ക് പത്രങ്ങളും അതുപോലെ മറ്റ് മീഡിയകളെയൊക്കെയും പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. നാം നമുക്ക് വേണ്ടിയാണ്, നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ് സുവിശേഷത്തിൽ വിശ്വസിക്കുന്നത്. അതായത് യേശുക്രിസ്തുവിൽ നാം വിശ്വസിക്കുന്നു. നമുക്കൊരു നിത്യതയുണ്ട്. അല്ലാതെ ഇവിടെ ഒരു എൺപത് വയസ്സ് വരെയുള്ള ജീവിതമല്ല നമുക്കുള്ളത്. നമുക്ക് അവസാനിക്കാത്ത, ഒരവസാനവുമില്ലാത്ത ഒരു നിത്യത, അത് ദൈവത്തോടു കൂടെ ആണ്.
അതിന് കാരണം ലാസർ മരിച്ചു നാല് ദിവസം കല്ലറയിലിരുന്നു. യേശു ലാസറിനെ ഉയർപ്പിച്ചു. ലാസറിനോട് കൂടെ ഇരുന്ന് യേശു ഭക്ഷണം കഴിച്ചു. ലാസർ പിന്നെയും മരിച്ചുപോയി. എന്നാൽ യേശു മരിച്ചടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റത് എന്നേക്കും ജീവിച്ചിരിക്കുവാൻ വേണ്ടിയാണ്. അപ്പോൾ എന്നേക്കും ജീവിച്ചിരിക്കുന്ന ആ അവസ്ഥ അത് നാം പ്രാപിക്കണം. അതിനുവേണ്ടി നാം നമ്മെ തന്നെ യേശുക്രിസ്തുവിൽ സമർപ്പിതമാക്കണം. അതിന് ഇപ്രകാരം തിരുവെഴുത്തിൽ അനേകം അനേകം സ്ഥലങ്ങളിൽ പറയുകയാണ്, മാനവരാശിയുടെ മുഴുവൻ ആത്മാവിൻ്റെയും രക്ഷയ്ക്ക് വേണ്ടിയാണ് യേശു കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ടത്. പീലാത്തോസിന്റെ ഉൾപ്പെടെ അഞ്ചു കോടതിയിൽ യേശുവിനെ മാറി മാറി വിസ്തരിച്ചിട്ടും ഒരു കുറ്റവും യേശുവിൽ കണ്ടെത്തുവാൻ ഒരു ന്യായാധിപനും ഒരു ഭരണാധികാരിക്കും കഴിഞ്ഞില്ല. എങ്കിലും യേശുവിനെ ക്രൂശിക്കുക തന്നെ ചെയ്തു. അത് മറ്റൊന്നിനുമല്ല, നമ്മളുടെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ് എന്ന് നാം തിരിച്ചറിയേണ്ടത് ഉണ്ട്. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയേഴാം അധ്യായം. ഈ ഇരുപത്തിയേഴാമത്തെ അധ്യായം പഠിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് അപ്പോസ്തലനായ പൗലോസിന്റെ റോമിലേക്കുള്ള യാത്രയെപ്പറ്റി ഉള്ള കാര്യങ്ങൾ. അപ്പൊ അപ്പോസ്തലൻ റോമിലേക്ക് പോകുന്നത് റോമിൽ പോയി സുവിശേഷം പ്രസംഗിക്കണം. അതാണ് അപ്പോസ്തലനിൽ നിക്ഷിപ്തമായിരിക്കുന്ന കാര്യം. അതിനായിട്ടുള്ള സംഭവങ്ങൾ അതിനു മുൻപ് സംഭവിച്ചു. ചില സ്ഥലങ്ങളിലൊക്കെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് നിന്നപ്പോൾ അവിടെ അതിന് എതിരായി നിന്നവർ അപ്പോസ്തലനെ പിടിക്കുകയും അവരുടെ ന്യായപ്രമാണത്തിന് വിരോധമായി പ്രസംഗിക്കുകയും യേശുവിലേക്ക് മനുഷ്യൻ യേശുവിനെ സ്വീകരിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. അവരപ്പോസ്തലനെ കൊല്ലുവാൻ ആയി എല്ലാ സന്നാഹങ്ങളും ഒരുക്കിയപ്പോൾ ഭരണാധികാരിയുടെ മുൻപിൽ നിന്നുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു, ഞാൻ റോമിൽ കൈസരെ അഭയം ചൊല്ലുന്നു എന്ന്. അപ്പോൾ കൈസറെ അഭയം ചൊല്ലുന്ന ഒരാളിനെ ആർക്കും വധിക്കുവാൻ പറ്റുകയില്ല, നിയമത്തിന് നിരക്കാത്ത കാര്യമാണത്. ആയതിനാൽ പൗലോസിനെ അവിടുന്ന് വിട്ടയക്കുകയും റോമിലേക്ക് പോകുവാൻ പൗലോസ് ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം റോമിൽ പോയി യേശുക്രിസ്തുവിനെ പ്രസംഗിക്കുക എന്നുള്ള ലക്ഷ്യമാണ്.
അത് പുറപ്പെടുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. ഒരു കപ്പൽ യാത്രയാണ് പ്രധാനമായിട്ടും അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയേഴാം അധ്യായം നമുക്ക് പഠിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നത്. പൗലോസ് ഉൾപ്പെടെ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പേരാണ് കപ്പലിൽ യാത്ര ചെയ്യുന്നത്. ആ കപ്പൽ കടലിലേക്ക് പോയി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അതിഭയങ്കരമായ കൊടുങ്കാറ്റ് അവരുടെ കപ്പലിനെ അവരുടെ ലക്ഷ്യത്തിൽ നിന്നും മറ്റിടത്തേക്ക്, അല്ലെങ്കിൽ ആർക്കും തിരിച്ചറിയുവാൻ കഴിയാത്ത സ്ഥലങ്ങളിലേക്കൊക്കെ കൊടുങ്കാറ്റ് കപ്പലിനെ നയിച്ചു കൊണ്ടുപോയി. ഇവിടെ മനുഷ്യന്റെ ബലം ചോർന്നു പോകുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പേര് കപ്പലിലുണ്ട്. അവരൊക്കെയും തടവുകാരാണ്. തടവുകാരല്ലാത്തത് കപ്പലിലെ ജീവനക്കാർ മാത്രം. ഇത്രയും പേര് അവരുടെ കായബലം കൊണ്ട് സമുദ്രത്തിൽ ആഞ്ഞടിക്കുന്ന തിരകളെ ഭേദിച്ചുകൊണ്ട് അവരുടെ ലക്ഷ്യത്തിലേക്ക് മുന്നേറുവാൻ വേണ്ടി അവർ അഹോരാത്രം പരിശ്രമിച്ചെങ്കിലും അവർ പരാജയപ്പെട്ടു പോയി. ഏതാണ്ട് പതിനാല് ദിവസം അവർ യാതൊരു ലക്ഷ്യവുമില്ലാതെ സൂര്യനെയോ നക്ഷത്രങ്ങളെയോ കാണാതെ അതിഭയങ്കരമായ കൂരിരുട്ട് സമുദ്രത്തിൽ അവരുടെ കപ്പലിന് നേരെ ആഞ്ഞടിക്കുന്ന അതിഭയങ്കരമായ തിരമാലകൾ. അവിടെ സകല മനുഷ്യരും മരണത്തിന് അവരെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു. രക്ഷപ്പെടുവാൻ ഒരു വഴിയും അവരുടെ മുൻപിൽ ഇല്ലായിരുന്നു. എന്നാൽ രാത്രിയിൽ പൗലോസിന് കർത്താവായ യേശുക്രിസ്തു പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം പറഞ്ഞത്, പൗലോസേ, നീ റോമിൽ കൈസറുടെ മുൻപിൽ നിൽക്കേണ്ടവനാകുന്നു. നീ മാത്രമല്ല, നിന്നോട് കൂടെ ഈ കപ്പലിൽ ജീവ ഉള്ള ഒരു മനുഷ്യരുടെയും തലയിലെ ഒരു രോമം പോലും നഷ്ടപ്പെട്ടു പോകുകയില്ല എന്ന് പൗലോസ് സേവിച്ചു വരുന്നവനായ ദൈവം പൗലോസിനോട് രാത്രിയിൽ പറഞ്ഞപ്പോൾ പൗലോസ് ആ കാര്യം ആ കപ്പലിൽ ആഹാരമൊന്നും കഴിക്കാതെ പത്ത് പതിനാല് ദിവസം മരണത്തെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കുന്നവരോട് പറഞ്ഞതെന്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നവനുമായ ദൈവം പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്, ആയതിനാൽ നിങ്ങൾ ഭക്ഷണം കഴിക്കുവാൻ പറയുകയും അപ്പമെടുത്ത് വാഴ്ത്തി ഞുറുക്കി അവർക്ക് അപ്പോസ്തലൻ നൽകുകയും ചെയ്തതിനു ശേഷം പറഞ്ഞത്, ഇത് നിങ്ങളുടെ രക്ഷയ്ക്കായിട്ട് ആണ്. ഭക്ഷണം കഴിക്കാതെ ചില നാളുകൾ പരിചയമില്ലാത്ത മനുഷ്യർ വളരെയേറെ കഷ്ടതകളും പ്രയാസങ്ങളും അനുഭവിക്കും, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും. എന്തെങ്കിലും രോഗമുള്ളവരാണെങ്കിൽ അവർ മരിച്ചു പോകുവാനും ഇടയാകും. എന്നാൽ ആഹാരം കഴിക്കുന്നത് മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി.
അതിൽ ദൈവത്തിനായി നമുക്കൊന്നും ചെയ്യുവാൻ കഴിയുന്നില്ല. ഇവിടെയും അതുപോലെ തന്നെ അവരാഹാരം കഴിച്ചു. എന്നാലും രക്ഷപ്പെടുമെന്ന് പൗലോസ് പറഞ്ഞെങ്കിലും അവരുടെ ഹൃദയത്തിലൊക്കെയും ഭയമുണ്ടായിരുന്നു. പിന്നെയും അവരുടെ യാത്ര തുടർന്നു. കൊടുങ്കാറ്റ് അവരെ പിന്നെയും പിന്തുടർന്നു കൊണ്ടിരുന്നു. പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നാം ലക്ഷ്യത്തിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ അതിഭയങ്കരമായ പ്രതികൂല സാഹചര്യങ്ങൾ നമ്മളെ മുൻപോട്ട് നയിക്കുവാനോ നമ്മൾക്ക് രക്ഷപ്പെടുവാൻ ഒരു പഴുത് പോലും ഇല്ലാതെ മുഴുവനും അടച്ചു വെച്ചുകൊണ്ട് നമ്മെ തളർത്തിക്കളയുന്ന ഒരവസ്ഥയെ നമുക്കിവിടെ കാണുവാൻ കഴിയും. അത്തരം അവസ്ഥ ഈ എൺപത് വയസ്സുവരെ ഈ ഭൂമിയിൽ നാം ജീവിക്കുമ്പോൾ നമുക്കുണ്ടായിക്കൊണ്ടിരിക്കും. എന്നാൽ പലപ്പോഴും അതിനെയൊക്കെയും അതിജീവിക്കാതെ നാം തളർന്നു പോകുന്ന വിവശരാകുന്ന അവസ്ഥകളുണ്ട്. മരണത്തിന് പോലും നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുന്ന അവസ്ഥകളുണ്ട്. അത്തരം അവസ്ഥയിൽ ആയിരുന്നവരോടാണ് യേശു പൗലോസ് പറഞ്ഞത്, ഞാൻ സേവിച്ചു വരുന്നവനും എൻ്റെ ഉടയവനുമായ ദൈവം ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, പൗലോസേ, നീ കൈസറുടെ മുൻപിൽ നിൽക്കേണ്ടവനാണ്, നിന്റെ കൂടെയുള്ളവരുടെ തലയിൽ ഒരു രോമം പോലും നഷ്ടപ്പെട്ടു പോകുകയില്ല എന്ന്. അവർ മുൻപോട്ട് യാത്ര ചെയ്യുവാൻ ആഗ്രഹിച്ചെങ്കിലും പ്രതികൂലം പിന്നെയും അവരെ ആഞ്ഞടിച്ചു. ഒടുവിൽ അവർ ഒരു മൺതിട്ടയിൽ ചെന്നിടിച്ച് അവിടെ കരയടുത്തുണ്ടായിരുന്നു മെലീത്ത എന്ന് പറയുന്ന ദ്വീപ്. ഇന്ന് നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ അനേക കുട്ടികൾ നേഴ്സിങ്ങിനായും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഈ മെലീത്ത എന്ന് പറയുന്ന ആ സ്ഥലത്ത് ആ ദ്വീപിൽ ജോലിക്ക് പോയി ജോലി ചെയ്യുന്നവരുണ്ട്. അവിടെയാണ് പൗലോസും കൂടെയുള്ളവരൊക്കെയും അന്ന് അഭയം തേടിയത്. അവർ കപ്പൽ തകർന്നു പോകാതിരിക്കുവാൻ വേണ്ടി വടവും കയറും ബലമുള്ളതൊക്കെയും ഇട്ട് കപ്പലിനെ ചുറ്റി വരിഞ്ഞു കെട്ടി. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ തന്നെ പല വരിഞ്ഞു കെട്ടുന്ന അവസ്ഥകൾ നമുക്കുണ്ടാകും. നാം വിചാരിക്കും ഈ കെട്ടുകൊണ്ട് മതിയാകും, ഇത് നല്ല ബലമാണ്, ഇത് തകർന്നു പോകുകയില്ല, മുൻപോട്ട് തന്നെ നാം പോകും എന്നൊക്കെയുള്ള ചിന്ത മാനുഷികമായി നമുക്കെപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്നാൽ പ്രിയമുള്ളവരെ, അവരുടെ എല്ലാ കെട്ടും പൊട്ടിപ്പോയി. അവരുടെ കപ്പൽ മൺതിട്ടയിൽ ചെന്നിടിച്ച് അത് സർവനാശം വന്ന് തകർന്ന് തരിപ്പണമായി പോയി. ഏതാനും പലക കഷ്ണങ്ങൾ മാത്രമാണ് അവശേഷിച്ചത്. ഈ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പേരിൽ പലരും നീന്തി ഈ മെലീത്ത ദ്വീപിൽ കയറി. ചിലരൊക്കെയും ഈ പലക കഷണങ്ങളിൽ പിടിച്ച് കരയിൽ എത്തിച്ചേരുവാനും ഇടയായി. നമ്മുടെ ജീവിതത്തിൽ നാം ഓർക്കും നാം തകർന്ന് നശിച്ചു പോകുമെന്ന്. എന്നാൽ ചില കഷ്ണങ്ങൾ, ചില രക്ഷയ്ക്കായുള്ള ചില മാർഗങ്ങൾ ദൈവം നമ്മുടെ മുൻപിൽ തുറന്നു വയ്ക്കും. ആ മാർഗത്തെ തടയുവാൻ ഒരു കൊടുങ്കാറ്റിനോ ഒരു ശക്തിക്കോ കഴിയുകയില്ല. ആ വഴിയിൽ കൂടി നാം മുന്നേറുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ രക്ഷിച്ച ആ രക്ഷകനായ യേശുവിനെ നമ്മുടെ ഹൃദയത്തിൽ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുമ്പോൾ, എൻ്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി, എൻ്റെ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ് യേശു കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ടത് എന്ന് നാം വിശ്വസിക്കുന്നുവെങ്കിൽ തീർച്ചയായും ഈ ലോകത്ത് നമുക്കുണ്ടായിരുന്ന പ്രതികൂലങ്ങളൊക്കെയും അതിജീവിക്കുവാൻ, അതിനെയൊക്കെയും ജയിക്കുവാൻ, നമുക്ക് നല്ലൊരു പ്രത്യാശയുള്ള ജീവിതം മുൻപോട്ട് നയിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ആശ്വാസമുള്ള വാക്കുകൾ, ആ കർത്താവിന്റെ വചനം, കർത്താവിലുള്ള നമ്മുടെ വിശ്വാസം, അതാണ് നമ്മളെ രക്ഷിക്കുന്നത്. അത് നമുക്ക് വലിയ പ്രത്യാശ തരും. കാരണം ഈ ഭൂമിയിൽ നാം ആയിരിക്കുമ്പോൾ രോഗവും സമാധാനമില്ലാത്ത അവസ്ഥകളും പരസ്പര സ്നേഹമില്ലാത്ത അവസ്ഥകളും നമുക്ക് നിത്യവും എപ്പോഴും ഉണ്ട് എങ്കിലും ഒരു നിത്യത നമുക്കുണ്ട്. അതാണ് നമ്മുടെ പ്രത്യാശ. അതാണ് കർത്താവായ യേശുക്രിസ്തുവിന്റെ മരണത്തിൽ കൂടി നമുക്കായി ദൈവരാജ്യം ഒരുക്കിയിരിക്കുന്നത് എന്ന് പറയുന്നത്. ആ ദൈവരാജ്യത്തിൽ നാം പ്രവേശിക്കുകയും അവനോട് കൂടെ നാം വാഴുകയും ചെയ്യണമെങ്കിൽ നാം ഈ ലോക ജീവിതത്തിൽ നമ്മുടെ രക്ഷകനായ യേശുവിനെ സ്വീകരിക്കുകയും ഒരു പുതിയ സൃഷ്ടിയായി തീരുകയും ചെയ്യണം. അതിപ്രകാരമാണ് ദൈവവചനം പറയുന്നത്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്. അവനിലുള്ള പഴയ മനുഷ്യനെ യേശുക്രിസ്തുവിനോട് കൂടെ ചേർത്ത് ക്രൂശിച്ചിരിക്കുകയാണ്. പിന്നെ ആ പഴയ മനുഷ്യനല്ല ഉയർത്തെഴുന്നേറ്റിനി വരുന്നത്. യേശു മരിച്ചടക്കപ്പെട്ടു, യേശു ഉയർത്തെഴുന്നേറ്റു. യേശുവിന്റെ ശരീരം ദ്രവിച്ചു പോകുന്നതല്ലായിരുന്നു. കാരണം യേശു ഈ ലോകത്തുള്ളവനല്ല, ഈ ലോകത്തേക്ക് വന്നേ ഉള്ളൂ. യേശു പരിശുദ്ധാത്മാവിനാൽ ആണ് ഈ ലോകത്തിലേക്ക് വന്നത്. അങ്ങനെയുള്ള ആ ദൈവത്തോട് ചേരുവാൻ നമ്മളും പുതിയ സൃഷ്ടികളായി തീരുന്നുവെങ്കിൽ ദൈവമൊരുക്കിയിരിക്കുന്ന നിത്യതയിൽ നമുക്കും പ്രവേശിക്കുവാൻ. അതിന് ആവശ്യമായത് നമുക്ക് യേശു കർത്താവിലുള്ള വിശ്വാസം തന്നെയാണ്. ആ വിശ്വാസം നമ്മളെ ഒരിക്കലും പരാജയപ്പെട്ടു പോകുന്നവരാക്കുകയില്ല, നാം തളർന്നു പോകുന്നവരാകുകയില്ല, നാം ഒന്നും കണ്ട് ഭയപ്പെടുന്നവരാകുകയില്ല. എന്തിനേയും നേരിടുവാനുള്ള ശക്തി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകും. ആ ശക്തി നമ്മളിൽ വ്യാപരിക്കുമ്പോൾ നമുക്ക് മുൻപിൽ ഒരു തടസ്സവുമില്ല. അതാണ് ശിഷ്യന്മാരോട് പറഞ്ഞത്, ഈ മലയോട് മാറി വിശ്വാസത്തോടെ നിങ്ങളുടെ മുൻപിൽ പ്രതികൂലമായി നിൽക്കുന്ന ഈ മലയോട് മാറിപ്പോക എന്ന് പറഞ്ഞാൽ അത് കടലിൽ ചാടി പോകും എന്ന് പറയുന്നത് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമ്മുടെ മുൻപിൽ നമ്മുടെ ജീവിതത്തിന്, നമ്മുടെ തലമുറയുടെ ഉയർച്ചയ്ക്ക്, ഉന്നമനത്തിന്, അവരുടെ അനുഗ്രഹത്തിന്, നമ്മുടെ അനുഗ്രഹത്തിന്, ദേശത്തിന്റെ അനുഗ്രഹത്തിന്, സമൂഹത്തിന്റെ അനുഗ്രഹത്തിന്, നന്മയ്ക്ക് തടസ്സമായി നിൽക്കുന്ന ഏത് വലിയ ശക്തിയെയും വിശ്വാസത്തോടെ നീ നീങ്ങിപ്പോക എന്ന് പറഞ്ഞാൽ അത് അതുപോലെ തന്നെ സംഭവിക്കും എന്ന് യേശു ശിഷ്യന്മാരോട് പറയുവാൻ ഇടയായി. നമ്മുടെ ജീവിതത്തിലും പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വലിയ പ്രത്യാശ നമുക്ക് നൽകുമാറാകട്ടെ. ഈ സ്ഥലത്തിന്റെ പേരൊന്നും ശരിക്കറിയുവാൻ കഴിയുകയില്ല എങ്കിലും ഈ പ്രദേശത്തെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവായ യേശുക്രിസ്തുവിന്റെ സമാധാനവും സന്തോഷവും സ്നേഹവും നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലും നിങ്ങളുടെ ഭവനത്തിലും വലിയ അനുഗ്രഹമായി കർത്താവ് വരുവോളം ഇരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു.